Namaskaram. മരണാനന്തര ക്രിയകൾ ഇന്ന് ഒരുപാട് പേരിൽ കൺഫ്യൂഷനുള്ള ഒരു വിഷയമാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങൾ എന്തൊക്കെയുണ്ട്, അതിനുള്ള പരിഹാരം എന്ത് എന്നുള്ള ഒരു ചോദ്യം സാധാരണക്കാരുടെ സാധാരണക്കാരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സംശയമാണ്. ഇന്ന് പലതരത്തിലും ഈ ഒരു വിഷയത്തിലേക്ക് അനാചാരം അനാചാരം വന്നു കഴിഞ്ഞു. കാരണം ഇതൊരു സെൻറ്റിമെൻ്റാണ്. അച്ഛൻ മരിക്കുകയാണ്, ഞാൻ അച്ഛന് അച്ഛന് വേണ്ടി അന്ത്യകർമ്മം അന്ത്യേഷ്ടി നല്ലവണ്ണം ചെയ്യണം എന്ന് ആഗ്രഹമില്ലാത്തത് ആഗ്രഹമില്ലാത്ത ആൾ ആരുണ്ട് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനെ മുതലെടുക്കുവാനായിട്ട് ഇന്ന് കുറേ ടീംസ് ഉണ്ട്. അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നാല് ദോഷങ്ങളാണ് പൊതുവെ ഉള്ളത് മരിക്കുന്ന സമയം അനുസരിച്ച്. ഇവ വസുപഞ്ചകം, പിണ്ടനൂൽ, അകന്നാൾ, കരിനാൾ എന്നിങ്ങനെ നാല് ദോഷമാണ്. ഇതേവരും മനസ്സിൽ വെക്കുക. കാരണം നാളെ ആരും പറ്റിക്കാൻ വരരുത്, ഇല്ലെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടരുത്. ഇതറിയാമെങ്കിൽ പറ്റിക്കപ്പെടില്ല. വസുപഞ്ചകം, പിണ്ടനൂൽ, അകന്നാൾ, കരിനാൾ, ഈ നാല് ദോഷങ്ങളാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരിക്കുന്ന സമയത്തെ ആസ്പദമാക്കി ചിന്തിക്കാൻ പറ്റുന്ന ദോഷങ്ങൾ. ഇതിൽ ഈ നാല് ദോഷത്തിൽ ശാസ്ത്ര സമ്മതിയുള്ള ഇല്ലെങ്കിൽ ഗ്രന്ഥ ആനുകൂല്യം, ഗ്രന്ഥങ്ങൾ അനു അനുകൂലിച്ചിട്ടുള്ള ഏകദോഷം വസുപഞ്ചകമാണ്. അപ്പോൾ വസുപഞ്ചകം എന്നുള്ള ദോഷം ഗ്രന്ഥങ്ങളെല്ലാം അനുകൂലിച്ചിട്ടുണ്ട്. അതൊരു ദേശാചാരമൊന്നുമല്ല. അങ്ങ് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഇത് നോക്കിപ്പോരുന്നുണ്ട്. കാരണം സനാതനധർമ്മത്തിൽ ധർമ്മശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള വിഷയമാണ്. അപ്പോൾ വസുപഞ്ചകം എന്ന ദോഷം, അതിന് കാൽക്കുലേഷൻ കാൽക്കുലേഷന് കുറേ മെത്തഡോളജി ഉണ്ട്. എന്നിരുന്നാലും സാധാരണക്കാർക്ക് മനസ്സിലാക്കുവാൻ ആയിട്ട് ധനിഷ്ഠാദി പഞ്ചകം അവിട്ടം തൊട്ട് അഞ്ച് നക്ഷത്ര ദിവസം മരിച്ചു കഴിഞ്ഞാൽ വരുന്ന ദോഷമാണ്. അതായത് മരണ ദിവസം അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രത്തിൽ മരിച്ചാൽ. പക്ഷെ അത് മാത്രം മാത്രമല്ല, അത് ഇന്ന ദിവസം ഇന്ന നക്ഷത്രം ഇന്ന ലഗ്നം എന്ന കോമ്പിനേഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം ഇതൊരു ശാസ്ത്ര സംബന്ധമായിട്ട് ടെക്നിക്കലായിട്ടൊരു എഡ്യൂക്കേഷൻ ഫോർമാറ്റ് അല്ല ഈ ഒരു എപ്പിസോഡെല്ലാം തന്നെ. ഇതൊരു വിവരം കൈമാറുക എന്നുള്ളതാണ്, വിവരങ്ങൾ കൈമാറുക. അപ്പോൾ ഈ വസുപഞ്ചകം എന്നുള്ളത് ഈ അഞ്ച് നക്ഷത്രം, പൊതുവേ ഈ അഞ്ച് നക്ഷത്രത്തിൽ മരിച്ചു കഴിഞ്ഞാൽ മാത്രം വസുപഞ്ചകം ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. അതിനുശേഷം ബാക്കി കാൽക്കുലേഷനാണ്. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ അവിട്ടം തൊട്ട് അഞ്ച് നക്ഷത്രത്തിൽ ഒരാൾ മരിക്കുകയാണെങ്കിൽ വസുപഞ്ചകം എന്ന ദോഷത്തിന് സാധ്യതയുണ്ട്. അത് നമുക്ക് കണ്ടുപിടിക്കാം ധർമ്മശാസ്ത്ര രൂപേണ, ജ്യോതിശാസ്ത്ര രൂപേണ. അതവിടെ നിൽക്കട്ടെ.
അതിന് പ്രത്യേകം ക്രിയകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. മറ്റു മൂന്ന് ദോഷങ്ങൾ, പിണ്ടനൂൽ, അകന്നാൾ, കരിനാൾ എന്നീ ദോഷ ദോഷങ്ങൾ ദേശാചാരമാകുന്നു. അതായത് കേരളദേശത്തിൽ ആചരിച്ചു പോരുന്ന ദോ പോരുന്നവയാണ്. ആ ദോഷങ്ങൾക്ക് കൃത്യമായ കാൽക്കുലേഷൻ ഉണ്ട്. കാൽക്കുലേഷൻ ഇല്ല എന്നൊന്നും ആരും പറയരുത്, തീർച്ചയായിട്ടും കാൽക്കുലേഷൻ ഉണ്ട്. അപ്പോൾ പിണ്ടനൂൽ, അകന്നാൾ, കരിനാൾ. അപ്പോൾ നമുക്ക് നാല് ദോഷത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലായി. അതിൽ ഗ്രന്ഥാനുകൂല്യമുള്ള കാ ദോഷകാഠിന്യം ഉള്ളത് വസുപഞ്ചകത്തിനാണെന്നും മറ്റു ദോഷങ്ങൾ അത്രയ്ക്ക് കഠിനമല്ല എന്നും എന്നാലും അത് ദോഷമാണെന്നും ദേശാചാരം കൂടിയുള്ളതാണെന്നും ആചിനോദഹി ശാസ്ത്രാണി ആചാരേ സ്ഥാപയത്യപി എന്ന് ആചാര്യൻ പറഞ്ഞ് സ്വയം ആചരിച്ച് നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രുതി സ്മൃതി ശ്രുതിക്കും സ്മൃതിക്കും വിരോധമില്ലാത്ത ആചാരങ്ങളെല്ലാം തന്നെ സദാചാരം തന്നെയാണ്. യസ്മിൻ ദേശേ യ ആചാരഃ പാരമ്പര്യ ക്രമാഗതഃ, യസ്മിൻ ദേശേ യ ആചാരഃ പാരമ്പര്യ ക്രമ ക്രമാഗതഃ. അപ്പോൾ പരമ്പരകളാൽ അനുഷ്ഠിച്ചു പോരുന്ന ഒരു വിഷയം കൂടി ആയതിനാൽ ആ ദോഷം നോക്കണം എന്ന് തന്നെ പറയുന്നു. അപ്പോൾ ഇവിടുത്തെ വിഷയം അതല്ല. ഈ ദോഷമൊക്കെ സംഭവിക്കട്ടെ, സംഭവിക്കാതിരിക്കട്ടെ, പക്ഷേ ഈ ഇങ്ങനെ ഒരു ദോഷമുണ്ടെന്നും അതിന് വലിയൊരു ലിസ്റ്റ് കൊടുത്ത് ഇന്ന ഇന്ന പൂജകൾ കഴിക്കണമെന്ന് പറഞ്ഞ് കുറേ പൈസകൾ, ധനം നഷ്ടപ്പെടുത്തുന്നതിലാണ് ഉള്ളത്. ആ സെൻറ്റിമെൻറ്റ്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നേരെ ഒരാൾ വരും, ഇന്ന ദോഷമുണ്ടല്ലോ, ഇന്ന പൂജ കഴിക്കണമല്ലോ, അത് ഇതെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കൺഫ്യൂസ് ചെയ്യുകയാണ്. നമുക്കും വേറെ വഴിയില്ല, ആരെങ്കിലും ഒരാൾ പറയുന്നു, നാം അതിനെ ചെയ്യുന്നു. ആയതിനാൽ ഇതിനെക്കുറിച്ച് അറിവുള്ളവരുടെ അടുത്ത് ചോദിച്ച് ഒന്നിന് രണ്ട് മൂന്ന് നാല് ഒപ്പീനിയൻ എടുത്ത് ഒന്ന് മുന്നോട്ട് പോകണം എന്ന് അഭിപ്രായപ്പെടുന്നു. ഒരു കാര്യം കൂടി, ഒരാൾ മരിച്ച് കഴിഞ്ഞ ശേഷം പതിനാറ് ദിവസമായാലും നാൽപ്പത്തൊന്ന് ദിവസമായാലും ദയവ് ചെയ്ത് പുഷ്ടികരങ്ങളായ ശാന്തികരങ്ങളായ കർമ്മങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. അതായത് ഇത് ദോഷഫല ദോഷ കാഠിന്യം കുറയ്ക്കുവാനായിട്ട് സുഹൃതിക്ഷയം അതിന് മാറ്റുവാനായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഗണപതി ഹോമം, സുദർശന ഹോമം, bhagawathiseva, ദുർഗാപൂജ, മഹാലക്ഷ്മി പൂജ, ഐശ്വര്യം വരട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ ക്രിയ പോലും ചെയ്യാൻ വിധിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു വാക്കിന് വേണ്ടിയിട്ടാണ് ഇത്രയും സംസാരിച്ചത്. ഒരു രീതിക്കും മറ്റ് ക്രിയകൾ ശാന്തി പുഷ്ടികരങ്ങളായ കർമ്മങ്ങൾ ഇല്ല, അവിടെ പിതൃകർമ്മങ്ങൾ മാത്രമാണ് ലക്ഷ്യം എന്ന് ഏവരും മനസ്സിലാക്കുക. നമസ്കാരം.